സ്ത്രീകൾ വിവാഹത്തിന് മൂന്ന് ആഭരണങ്ങളിൽ കൂടുതൽ ധരിക്കരുതെന്ന് നിയമം പാസാക്കി ഉത്തരാഖണ്ഡിലെ ഏതാനും പഞ്ചായത്തുകൾ. വർദ്ധിച്ചുവരുന്ന വരുമാന അസമത്വം ഗ്രാമങ്ങളിൽ പ്രകടമാകുന്ന സാഹചര്യത്തിലാണ് ഡെറാഡൂൺ ജില്ലയിലെ കാന്ധാർ, ഇന്ദ്രാണി ഗ്രാമങ്ങളിലെ സംയുക്ത പഞ്ചായത്ത് ഈ തീരുമാനമെടുത്തത്. മൂക്കുത്തി, കമ്മലുകൾ, മംഗല്യസൂത്രം എന്നിവ മാത്രമേ ധരിക്കാൻ അനുവാദമുള്ളൂ. ജീവനാംശമായി തനിക്കും മകൾക്കും ക്രിക്കറ്റർ മുഹമ്മദ് ഷമി പ്രതിമാസം നൽകി വരുന്ന 4 ലക്ഷം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി മുൻ ഭാര്യ ഹസിൻ ജഹാൻ സുപ്രീം കോടതിയിൽ. ഹസിൻ ജഹാനും മകൾക്കുമായി പ്രതിമാസം 4 ലക്ഷം രൂപ നൽകണമെന്ന് കൽക്കത്ത ഹൈക്കോടതി വിധിച്ചിരുന്നു. ഈ തുക പോരെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹസിൻ ജഹാൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. തെരുവു നായകളെയും അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെയും പൊതുയിടങ്ങളിൽ നിന്ന് നീക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവ്. പിടികൂടുന്ന തെരുവു നായകളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കണമെന്നും കോടതി ഉത്തരവിട്ടു. നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നത് ഉറപ്പാക്കാൻ ചീഫ് സെക്രട്ടറിമാരോട് ബെഞ്ച് നിർദ്ദേശിച്ചു. കെ ജയകുമാർ ഐഎഎസ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായേക്കുമെന്ന് റിപ്പോർട്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ജയകുമാറിന്റെ പേര് നിർദ്ദേശിച്ചതായാണ് വിവരം.